തരൂരിന് പുതിയ പേര് നൽകി ക്രൈസ്തവ സഭാധ്യക്ഷന്മാർ. പുതിയ വാക്കുകൾ കണ്ടെത്തുകയും അവ കൊണ്ട് അമ്മാനമാടുകയും ചെയ്യുന്ന ആൾ എന്ന അർത്ഥത്തിൽ വേർഡ് സ്മിത്ത് എന്ന പദമാണ് തരൂരിന് ചേരുക. പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി സമാപനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത തരൂർ എം പിയെ പുകഴ്ത്തി ക്രൈസ്തവ സഭാധ്യക്ഷന്മാർ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ശശി തരൂരിന് വേദി ഒരുക്കുകയായിരുന്നു ക്രൈസ്തവ സഭകൾ. തരൂർ ഏതെങ്കിലും പ്രധാന സ്ഥാനത്തേക്ക് വരേണ്ട ആളാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അഭിപ്രായപ്പെട്ടു. ക്ലിമിസ് ബാവ, ബിഷപ്പ് റാഫേൽ തട്ടിൽ, ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് തുടങ്ങിയവരാണ് തരൂരിനെ പ്രശംസിച്ചത്. പാലാ രൂപത മെത്രാൻ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് തരൂരിനെ കോസ്മോപൊളിറ്റൻ ഇന്ത്യൻ പൗരൻ എന്നാണ് വിശേഷിപ്പിച്ചത്. പുതിയ വാക്കുകൾ കണ്ടെത്തുകയും അവ കൊണ്ട് അമ്മാനമാടുകയും ചെയ്യുന്ന ആൾ എന്ന അർത്ഥത്തിൽ വേർഡ്സ്മിത്ത് എന്ന പദമാണ് തരൂരിന് ചേരുന്നത് എന്ന് കല്ലറങ്ങാട്ട് പറഞ്ഞു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി പരിപാടിയിലാണ് സഭാധ്യക്ഷന്മാരുടെ പ്രശംസ. പരിപാടിയിലെ മുഖ്യ പ്രഭാഷകനായിരുന്നു ശശി തരൂർ. എന്നാൽ തരൂരും ആ പ്രശംസ കേട്ടൊരു നന്ദി പറച്ചിലിൽ ഒതുക്കിയില്ല. തിരിച്ചും കൈയയച്ച് പ്രശംസിച്ച തരൂരും. പാല ബൈബിളിൽ പറഞ്ഞ പോലെ ഒരു കാനാൻ ദേശമാണ്. ദൈവസ്നേഹമുള്ള ഈ നാട്ടിൽ നദികളും മലകളും എല്ലാമുള്ള, അതിലുപരി ദൈവസ്നേഹമുള്ള നാട്ടുകാരുള്ള ഒരു നാടാണ്. മനുഷ്യനെ ദൈവത്തിന്റെ അടുത്തു കൊണ്ടുവരുന്നതിൽ മാത്രമല്ല കാർഷിക രംഗത്തും സംഭാവനകൾ നൽകുകയാണ് പാലാ രൂപത ചെയ്യുന്നത്. പാലാരൂപത മുന്നേറുന്നത് ശുഭോദർക്കമാണെന്നും തരൂർ ചൂണ്ടിക്കാട്ടി. പാലാരൂപത സുവിശേഷത്തിന്റെ സുഗന്ധമുള്ള നാടാണ് എന്നാണ് തരൂർ എം പി വിശേഷിപ്പിച്ചത്. അതേസമയം മതങ്ങളുടെ സ്വീകാര്യത രാഷ്ട്രീയ നേതാക്കൾ ഉറപ്പുവരുത്തണം എന്ന് ശശി തരൂർ. ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നടത്തുന്ന അറസ്റ്റ് പരാമർശിച്ചുകൊണ്ടാണ് ഇക്കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഓരോരോ മതത്തിനും സഹിഷ്ണുത മാത്രമല്ല സ്വീകാര്യതയാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. കേരളത്തിൽ പള്ളികളും മസ്ജിദുകളും ക്ഷേത്രങ്ങളും ഒക്കെ ഒരു ദൈവിക കവിതയുടെ വാക്യങ്ങൾ പോലെ വളർന്നിരിക്കുന്നത് ഈ സംസ്ഥാനത്താണ്. അതിനെ നാം സംരക്ഷിക്കണമെന്നും തരൂർ എം പി വേദിയിൽ പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വം ഒളിഞ്ഞും മറഞ്ഞും ബഹിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുന്ന തരൂർ എം പി കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ കോട്ടയം ജില്ലയിൽ സജീവമായത് കോൺഗ്രസിൽ നിരാശയും ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. കോട്ടയത്ത് വിവിധ സഭാ നേതൃത്വങ്ങളുടെ പരിപാടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ശശി തരൂർ പങ്കെടുത്തത്. അദ്ദേഹം പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിലും പങ്കെടുത്തപ്പോഴാണ് ഈ പ്രശംസകൾ കേട്ടത്. ഇത് കോൺഗ്രസിന് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. തരൂരിനെ അവഗണിക്കാൻ തീരുമാനിച്ച സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ ഇത് ഗൗരവത്തോടെ എടുക്കണം എന്നാണ് ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് നുഴഞ്ഞു കയറാനുള്ള നീക്കമാണ് തരൂർ നടത്തുന്നത്. അത് സംശയത്തോടെയാണ് ഹൈക്കമാൻഡും കാണുന്നത് എന്ന് വിലയിരുത്തലുകൾ. സി എസ് ഐ സഭയുടെ പരിപാടിക്കൊപ്പം മറ്റ് ക്രൈസ്തവ സഭകളുടെയും വേദികളിൽ തരൂർ എത്തുന്നു. ഇത് ഗൗരവമായി തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നുണ്ട്. കോട്ടയത്ത് സി എസ് ഐ സഭയുടെ യോഗത്തിൽ തരൂർ പങ്കെടുക്കും എന്നായിരുന്നു ആദ്യത്തെ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസങ്ങളിലായി സി എസ് ഐ സഭയുടെ അടക്കം ക്രൈസ്തവ സഭകളുടെ ഒന്നിലേറെ പരിപാടികളിൽ തരൂർ പങ്കെടുത്തു. കോൺഗ്രസിനുള്ളിൽ നിന്നുള്ള ആരുടെയെങ്കിലും സഹായം ഇതിനായി ലഭിക്കുന്നുണ്ടോ എന്നും ഹൈക്കമാൻഡ് അന്വേഷിക്കുന്നുണ്ട്. സി എസ് ഐ സഭയുടെ പരിപാടിക്കൊപ്പം സി എം എസ് കോളേജിലും തരൂർ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. പ്രമുഖ ക്രൈസ്തവ വിദ്യാഭ്യാസ ഗ്രൂപ്പാണ് സി എം എസ് സഭയുടെ കീഴിലുള്ളത്. കേരളത്തെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാടും അതിൽ യുവതയുടെ പങ്കും എന്ന വിഷയത്തിലായിരുന്നു തരൂരിന്റെ പ്രഭാഷണം. കേരളത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ ക്രൈസ്തവ സഭയുടെ വേദി തരൂരിന് കിട്ടി എന്നതൊരു ചെറിയ കാര്യമല്ല. അതിനൊപ്പം ബദനി ഫീസ്റ്റ് സെലിബ്രേഷനിലും തരൂർ എത്തിയിരുന്നു. കോട്ടയം ഗിരിദീപം ഓഡിറ്റോറിയത്തിലായിരുന്നു ഈ പരിപാടി നടന്നത്. അതിനൊപ്പമാണ് പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയിലും തരൂർ പങ്കെടുത്തത്. ഏറെ പ്രാധാന്യമുള്ള ഈ പരിപാടി പാലായിലെ സെന്റ് തോമസ് പള്ളിയിലാണ് നടന്നത്. പാലാ രൂപതയുടെ അടക്കം പിന്തുണ തരൂരിനുണ്ട് എന്ന രാഷ്ട്രീയ സന്ദേശം കേരളത്തിന് നൽകാൻ ഈ പരിപാടികളിലൂടെ തരൂരിന് സാധിച്ചതും കോൺഗ്രസിന് പാരയാണ്. കോൺഗ്രസിന്റെ കേരളത്തിലെ പരിപാടികളിലൊന്നും തരൂരിനെ പങ്കെടുപ്പിക്കുന്നില്ല, തരൂരിനെ കോൺഗ്രസ്കാരനായി പരിഗണിക്കുന്നില്ല എന്ന് കെ മുരളീധരൻ പ്രതികരിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് പാലാ രൂപതയുടെ അടക്കം ചടങ്ങിൽ തരൂർ ക്ഷണിതനാവുന്നത്. ഇത് കേരള രാഷ്ട്രീയത്തിൽ തരൂരിനുള്ള സാധ്യതയും പ്രാധാന്യവും ക്രൈസ്തവ സഭയും തിരിച്ചറിയുന്നു എന്ന വിലയിരുത്തൽ ഉയർത്തുകയും ചെയ്യും. നേരത്തെ മുസ്ലിം സംഘടനകളുമായും തരൂർ ഈ തരത്തിൽ അടുത്തിരുന്നു. മുസ്ലിം ലീഗ് നേതൃത്വവുമായി തരൂരിന് അടുത്ത ആത്മബന്ധമാണുള്ളത്. അതിനിടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നതും രാജ്യ താൽപര്യവാദവുമായി മോദി സർക്കാരുമായി അടുക്കുന്നതും. ഇതോടെ തരൂരിനെ കോൺഗ്രസ് വിരുദ്ധനായി കേരളത്തിലെ നേതാക്കൾ ചിത്രീകരിക്കുകയും ചെയ്തു. എന്നിട്ടും പാലാ രൂപതയടക്കം തരൂരിനെ ഇപ്പോഴും അംഗീകരിക്കുന്നു എന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയൊരു ആശങ്കയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ക്രൈസ്തവ വോട്ട് ബാങ്ക് കോൺഗ്രസിന് ഒരു തരത്തിലും അനുകൂലമായിരുന്നില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ക്രൈസ്തവ വോട്ട് ബാങ്ക് ഏറെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടുകൂടിയാണ് ക്രൈസ്തവ മേഖലകളിലൂടെയുള്ള തരൂരിന്റെ കോട്ടയം പര്യടനവും കോൺഗ്രസിന് തലവേദനയായത്. K P C C president Sunny ജോസഫും പരിപാടിയിൽ പങ്കെടുത്തു. പാലാ രൂപതയുടെ ഈ ആഘോഷം പാലായിൽ മാത്രമല്ല കേരളത്തിന്റെ തന്നെ ആഘോഷമാണെന്ന് K P C C president Sunny Joseph അഭിപ്രായപ്പെട്ടു. പ്രവർത്തനോന്മുഖമായ ഒരു രൂപതയാണ് പാലാ എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. News desk Karma News.